നമസ്കാരം. പദ്ധതി വിഹിതം വെട്ടിക്കുറച്ച എൽഡിഎഫ് സർക്കാരിന്റെ നടപടികൾക്കെതിരെ യുഡിഎഫ് വാരപ്പെട്ടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥ നടത്തി. വാരപ്പെട്ടി പഞ്ചായത്തിലെ ഇഞ്ചൂർ നിന്നും ആരംഭിച്ച ജാഥ കോൺഗ്രസ് കവളങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയാസ് ഉദ്ഘാടനം ചെയ്തു. വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. ഹാൻസി Paul, P S Najeeb, P A Yusuf, M S Benny, Royce Kariya, Johnny Paul, ജാഥ ക്യാപ്റ്റന്മാരായ ഷാജി കൊട്ടനക്കോട്ട്, നിസാർ ഇറയ്ക്കൽ, ജോസി മാത്യു എന്നിവരും സംസാരിച്ചു. വൈകിട്ട് പിടവൂർ കവലയിൽ നടന്ന സമാപന സമ്മേളനം മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി സുബൈർ ഓണമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു. വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. പി എസ് നജീബ്, നിസാർ ഇറയ്ക്കൽ, ഷാജി കൊട്ടനക്കോട്ടിൽ, ജോസി മാത്യു, ഹാൻസി പോൾ, എൽദോസ് K M, Mathew P T, Jain K P തുടങ്ങിയവർ സംസാരിച്ചു.
ഞാൻ പറയുന്നത് കേൾക്കാം. ഇപ്പൊ ഞാൻ പറഞ്ഞത്, അപ്പൊ ernakulam ജില്ലയിലെ വെല്ലേലെണ്ണാവുന്ന ഗ്രാമപഞ്ചായത്തിനെ എടുത്ത് പരിശോധിക്കുമ്പോൾ അഭിമാനത്തോടു കൂടി പറയാൻ പറ്റി, എല്ലാവരും ഇവിടുത്തെ പഞ്ചായത്ത് പ്രതിപക്ഷ അംഗങ്ങൾ അടക്കമുള്ള മുഴുവൻ പേരും ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടാണ് 100%. ഞാൻ അവരെയൊന്നും മാറ്റി നിർത്താൻ ആളാണ്. അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ ഒരു വികസന പ്രവർത്തനവും നടന്നിട്ടില്ല എന്നാണ് പറയുന്നത്. എണ്ണി എണ്ണി പറയാൻ കഴിയും, ഈ പിടവൂര് നിന്നുകൊണ്ട് എനിക്ക് പറയാൻ കഴിയും. ഇപ്പൊ നമ്മൾ ഈ മുമ്പിൽ കൂടെ പോണ റോഡുണ്ടല്ലോ, നമ്മുടെ ചാത്തമറ്റ ഊരൻകുഴി റോഡ് ആരാ കൊണ്ടുവന്നേ? നിങ്ങൾ പറയണ്ടല്ലോ, ചാത്തമറ്റ ഊരൻകുഴി റോഡ് എന്ന് പറയുന്നുണ്ട്. 15 അനുവദിച്ചു, 25 അനുവദിച്ചു, 30 അനുവദിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ. ആരാ ഈ റോഡ് കൊണ്ടുവന്നെന്നറിയാമോ? 2000 2005-ല് ശ്രീ വി ജെ പൗലോസ് എംഎൽഎ ആയിരിക്കുമ്പോഴാണ് ചാത്തമറ്റം ഊരൻകുഴി റോഡ്. ഞാനിവിടെ പഞ്ചായത്ത് പ്രസിഡന്റ്, 2000 2005 പഞ്ചായത്ത് പ്രസിഡന്റ്. അദ്ദേഹം എന്നോട് ചോദിച്ചു, ഈ വഴി എങ്ങനെയാണ് നമ്മുടെ പഞ്ചായത്തുകൾ നിങ്ങളുടെ പഞ്ചായത്ത് കൂടെ എങ്ങനെ കടന്നു പോകാൻ കഴിയും എന്നറിഞ്ഞപ്പോൾ ശ്രീ കെ പി, മരിച്ചുപോയ ശ്രീ കെ പിയും ഞാനും ഒക്കെ ഇവിടെ ഐക്യജനാധിപത്യ നേതാക്കന്മാരൊക്കെ ഇരുന്ന് ആലോചിച്ച് വളരെ കൃത്യതയോടെ ഈ റോഡിന്റെ പ്ലാൻ കൊടുത്തിട്ടാണ്. അതിന്റെ ഉത്തരവ് എന്റെ കയ്യിൽ ഇരിപ്പുണ്ട്, ഞാൻ സൂക്ഷിച്ച് കളഞ്ഞു.